വെളുപ്പിന് അഞ്ചരയ്ക്ക് ട്രെയിനിലിരുന്ന് ഗെറ്റ് റെഡി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് എനിക്ക് exam day ആണ്, അതുകൊണ്ടാണ് കോലത്തിനൊക്കെ ഒരു മാറ്റം കേട്ടോ. ഈ ഒരു ഔട്ട്ഫിറ്റാണ് നമുക്കുള്ളത്. അതായത് ഫോർമൽ ഡ്രസ്സിൽ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. കൂതറയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഗെറ്റ് ഔട്ട് അടിക്കും, മാർക്ക് തരില്ല, തോപ്പിക്കുന്നൊക്കെയാണ് നമ്മുടെ കോളേജിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഒരു വൈറ്റ് ഷർട്ട്, പിന്നെ ബ്ലാക്ക് ബ്ലേസേഴ്സും ബ്ലാക്ക് പാൻറ്റും ഫോർമൽ പാൻറ്റും ഷൂസൊക്കെ ഇട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് നെക്സ്റ്റ് നമ്മുടെ ട്രെയിനിലിരുന്ന് റെഡിയാവുമെന്ന് വെച്ചിട്ടോ. കാരണം നേരെ കുളിച്ചിട്ട് നേരെ വണ്ടി കയറി എന്നിട്ട് ഫുൾ പരിപാടിയും ട്രെയിനിലിരുന്ന് തന്നെ ചെയ്തു. കാരണം അതും കൂടെ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോകും, സമയം കിട്ടത്തില്ല, കാരണം റിസ്ക് എടുക്കാനും പറ്റത്തില്ല. പിന്നെ മുടി പല രീതിക്ക് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ എൻ്റെ പേടി കാരണം പോണിറ്റെയിൽ തന്നെ കെട്ടുന്നുണ്ട്. കാരണം ഫോർമൽ ഫുൾ ഒരു എക്സിക്യൂട്ടീവിൽ വന്നിട്ട് മുടി അഴിച്ചിട്ടാൽ ആ ഒരു ഇത് പോകുമെന്ന് വെച്ചിട്ട് ഞാൻ പേടിച്ച് പോണിറ്റെയിൽ കെട്ടി. എന്നിട്ട് നമ്മൾ നേരെ കോളേജ് എത്തി കേട്ടോ. കോളേജ് എത്തി നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള ഓരോ ക്ലാസ് റൂമിലും പോയിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് ഓരോ ടേബിൾ തന്നിട്ടുണ്ട്. ആ ടേബിളിൻ്റെ നമ്പർ നോക്കി ടേബിളിൽ പോയിട്ടിരിക്കണം. അങ്ങനെ ഇതാണ് നമ്മുടെ ടേബിൾ എന്ന് പറയുന്നത്. ഒരു വലിയൊരു ഹാളിൽ നമ്മൾ ഒരുപാട് ടേബിൾസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടിരിക്കണം. നമ്മുടെ അസൈൻമെൻ്റ് ഒക്കെ ഫുൾ ലാസ്റ്റ് നിമിഷത്തിലോട്ട് എത്തിയിരിക്കുന്ന സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ്. ഫുൾ സെറ്റായിട്ടുണ്ട്, പാസ്സാകുമെന്ന ശുഭപ്രതീക്ഷയോടെ നിൽക്കുന്നു. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് ലിഫ്റ്റിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ കുറേ ക്രിസ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ക്രിസ്പ് എടുത്ത് കഴിക്കാം. അങ്ങനെ ഞാൻ ഈ ഒരു സംഭവമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിസ്സ വന്നു. ഞാൻ നോൺ വെജാണ് ഓർഡർ ചെയ്തത്. അതും കൂടെ കഴിച്ച്, ഓർഡർ ചെയ്തതല്ല, ഇത് നമുക്ക് ഫ്രീ ആണ് കേട്ടോ കോളേജിൽ നിന്ന് തന്നത്. അങ്ങനെ അതും കൂടെ കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയി.